ഗോവയിൽ 1.5 വയസ്സുകാരിയെ തെരുവ് നായ്ക്കൾ കടിച്ചുകൊന്നു. ഗോവയിലെ പോണ്ടയിലാണ് സംഭവം. വിവരങ്ങളുമായി മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രനാണ് വീണ്ടും ചേരുന്നത്. ശ്രീനാഥ്, വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. 1.5 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞ്, എങ്ങനെയായിരുന്നു ഈ അപകടം സംഭവിച്ചത്?
കൃഷ്ണ, ഇന്ന് രാവിലെയാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്. ഗോവയിലെ പോണ്ടയിലുള്ള തലേം ദുർഗാ ഭട്ട് എന്ന സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. 21 മാസം പ്രായമുണ്ട് എന്നതാണ് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കുട്ടിയുടെ പേര് അനബിയ ഇഷാഖ് മുല്ല എന്നതാണ്. ഷാപ്പൂർ സ്വദേശിയാണ്. അതായത് ഈ പോണ്ടയിൽ തന്നെയുള്ള ഒരു സ്ഥലമാണ്. ഈ കുട്ടിയുടെ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് വന്ന് അവിടെ താമസിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്. രാവിലെ വീട്ടുകാർ കുട്ടി അകത്ത് ഉറങ്ങുകയാണ് എന്ന് വിചാരിച്ചു എന്നതാണ് ഇപ്പോൾ വീട്ടുകാരുടെ മൊഴിയിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ കുട്ടി പുറത്തേക്ക് റോട്ടിലേക്ക് ഇറങ്ങുകയും അവിടെ കളിക്കുന്നതിനിടെ തെരുവ് നായ്ക്കൾ കൂട്ടത്തോടെ എത്തി കുട്ടിയെ കടിച്ചു കൊണ്ടുപോവുകയും കടിച്ചു കൊല്ലുകയും ചെയ്യുകയായിരുന്നു. ഏതാണ്ട് ഈ വീട്ടിൽ നിന്ന് 25 മീറ്റർ മാറിയാണ് കുട്ടിയുടെ മൃതദേഹം ഉണ്ടായിരുന്നത്. ഈ കുട്ടി വീടിനൊരു ഗേറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഗേറ്റ് എങ്ങനെ മറികടന്നു, ഗേറ്റ് പൂട്ടാൻ വിട്ടുപോയതാണോ എന്ന കാര്യത്തിലൊന്നും തന്നെ ഇപ്പോൾ വ്യക്തതയില്ല. ഗേറ്റിന് പുറത്തേക്ക് കുട്ടി എങ്ങനെ ഇറങ്ങി എന്നതടക്കമുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ സംശയമുണ്ട്. ഏതായാലും പോലീസ് ഇപ്പോൾ ഈ സംഭവത്തിൽ ഈ കേസ് എടുത്തിട്ടില്ല. പോലീസ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവരശേഖരണങ്ങൾ നടത്തുകയാണ്. കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചിട്ടുണ്ട്. തെരുവ് നായ്ക്കളുടെ ശല്യം ഗോവയിൽ സമീപകാലത്ത് വലിയ തോതിൽ കൂടിയിട്ടുണ്ട്. ഏതാണ്ട് 56,000-ലധികം തെരുവ് നായ്ക്കൾ ഉണ്ട് ഗോവയിൽ എന്നതാണ് കണക്ക്. ടൂറിസ്റ്റുകളെ അടക്കം ആക്രമിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ ഗോവയിൽ തെരുവ് നായ്ക്കളുടെ ശല്യം പോയതാണ്. ഏതായാലും ഇങ്ങനെ ഒരു ചെറിയ കുഞ്ഞിൻ്റെ ദാരുണമായ ഒരു മരണത്തോടു കൂടി ഈ സംഭവത്തിൻ്റെ ഒരു ഗൗരവം, ഈ നായ്ക്കളുടെ ഈ ശല്യം എത്രത്തോളം ഗുരുതരമാണ് എന്നത് സൂചിപ്പിക്കുന്നുണ്ട് ക്രിസ്റ്റീന.
ശരി, മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.